അടിമാലി മേഖലയിൽ മോഷണം തുടർക്കഥയാകുന്നു. അടിമാലി കൂമ്പൻപാറയിൽ വീട്ടിൽ നിന്നും 1.5 ലക്ഷം രൂപയും സ്വർണവും മോഷ്ടാക്കൾ കവർന്നു. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. അടിമാലി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അടിമാലി കൂമൻപാറ സ്വദേശി ബിബിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. രാത്രികാലത്ത് വീടിനുള്ളിൽ നിന്നും 1.5 ലക്ഷം രൂപയും ഒരു പവൻ സ്വർണവും കവരുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് വീട്ടുടമസ്ഥർ മോഷണം നടന്ന വിവരമറിയുന്നത്. വായ്പയെടുത്ത പണം ഉൾപ്പെടെയാണ് മോഷ്ടാവ് കവർന്നത്. പണം സൂക്ഷിച്ചിരുന്ന ബാഗ് വീടിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. മോഷണത്തിന് ഉപയോഗിച്ചുവെന്ന് കരുതുന്ന വാക്കത്തി ഉൾപ്പെടെയുള്ള സാമഗ്രികളും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെടുത്തു. മോഷണശേഷം വീട് പുറത്തുനിന്നും പൂട്ടിയാണ് മോഷ്ടാവ് കടന്നു കളഞ്ഞത്. ഇവരുടെ അയൽവാസിയുടെ വീടും സമാന രീതിയിൽ പുറത്തുനിന്നും പൂട്ടിയിരുന്നു. സംഭവത്തിൽ അടിമാലി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മച്ചിപ്ലാവിൽ പ്രവർത്തിക്കുന്ന മലഞ്ചരക്ക് സ്ഥാപനത്തിലും മോഷണം നടന്നിരുന്നു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന കുരുമുളകും പണവും മോഷ്ടാക്കൾ ഇവിടെ നിന്നും കവർന്നിരുന്നു. News bureau, Adimali.